ഹായ് സുഹൃത്തുക്കളെ, ഞാൻ muneer autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ, ഞാനിന്ന് ശനിയാഴ്ച തൃശ്ശൂർ മൂരിയാട് എന്ന സ്ഥലത്ത് എൻ്റെ ടെമ്പോ ട്രാവലറായിട്ട് ഓട്ടം വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഗ്രൗണ്ടിൽ എട്ട് മണിക്ക് എത്തിയതാണ്. ഇനി വൈകുന്നേരം അഞ്ചര വരെ ഞാനിവിടെ ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ വണ്ടിയിൽ വന്നവരൊക്കെ പ്രാർത്ഥനയ്ക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഓട്ടം എടുക്കുന്ന സമയത്ത് തന്നെ എനിക്കൊരു ഫോൺ കോള് വന്നിരുന്നു കേട്ടോ. അത് കൊടുങ്ങല്ലൂരിൽ നിന്നാണ് കേട്ടോ. കൊടുങ്ങല്ലൂരിൽ നിന്ന് നമ്മുടെ ഒരു സബ്സ്ക്രൈബറും നമ്മുടെ വീഡിയോ സ്ഥിരം കാണുന്ന ആളും ആണ് കേട്ടോ വിളിച്ചത്. മുനീറിക്ക മുനീർക്കയുടെ ഒരു സഹായം ഇന്ന് എനിക്ക് വേണം. എന്നാൽ ഞാൻ പറഞ്ഞു, എന്നാൽ പിന്നെ ഞാൻ അഞ്ചര വരെ നമ്മുടെ ഈ ഗ്രൗണ്ടിൽ ഫ്രീ ആണ്, സംഭവം സെറ്റാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏകദേശം ഇപ്പോൾ സമയം പത്ത് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിളിച്ചു കഴിഞ്ഞപ്പോൾ പുള്ളി വന്നുകൊണ്ടിരിക്കണേന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തിനാണ് പുള്ളി വരുന്നതൊക്കെ ഈ വീഡിയോയിലൂടെ തന്നെ നിങ്ങൾ കണ്ട് മനസ്സിലാക്കിട്ടാ. എന്നാൽ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ. ഇതാണ് എൻ്റെ ടെമ്പോ ട്രാവലർ. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് വാങ്ങിക്കുന്ന വണ്ടി. നോക്കിയേ. അപ്പോൾ ഇത് ഈ സ്ഥലം വരുന്നത് തൃശ്ശൂർ മൂരിയാടാണ് കേട്ടോ. ഇഷ്ടം പോലെ വണ്ടികളൊക്കെ ഇവിടെ പാർക്കിങ്ങിൽ കിടപ്പുണ്ട്. ഇവരൊക്കെ പ്രാർത്ഥനയ്ക്ക് പോയിരിക്കുകയാണ് കേട്ടോ. അതായത് നോക്കിയേ, അവിടെ ബസ്സൊക്കെ കിടപ്പുണ്ട്. ഇതാ അപ്പോൾ ആളിപ്പം തന്നെ വരൂ കേട്ടോ. ഓൺ the വെയിലാണെന്നാണ് പറഞ്ഞത് വിളിച്ചപ്പോൾ. അമ്പോ ദേ നോക്കിയേ, ജ്യോതിഷ് Bajaj gogo ഇലക്ട്രിക് ഓട്ടോയുടെ സ്പ്രിങ് മാറാൻ വേണ്ടി വന്നാണ് കേട്ടോ എൻ്റെ അടുത്തേക്ക്. ഇപ്പം എന്തായാലും എൻ്റെ സ്പ്രിങ് മാറാം. എവിടെയെങ്കിലും നല്ലൊരു സ്ഥലം നോക്കിയിട്ട് നിർത്തിയിട്ട് അവിടെ ഇട്ട് മാറാം.
ആ
എവിടെ ഇട്ട് വേണമെങ്കിലും നമുക്ക് മാറാം, ഒരു പ്രശ്നമില്ല.
എവിടേക്ക് മാറല്ലേ?
അതെ, നല്ല മഴ വരുന്നുണ്ട്, മഴ വന്നാലും നമുക്ക് പ്രശ്നമില്ല കേട്ടോ. എന്തായാലും നമ്മൾ സ്പ്രിങ് മാറിയിട്ടേ ബാക്കി കാര്യമുള്ളൂ. അപ്പോൾ പോയല്ല,
ആ ശരി, പോവാം.
പേര് ഞാൻ മറന്നുപോയി, ജ്യോതിഷ്.
ജ്യോതിഷ്. ആ
പോട്ടെ എന്നാ. ആ മതി, പോട്ടെ, നേരെ പോട്ടെ, വന്ന വഴി തന്നെ. എങ്ങനെയുണ്ട്, auto ഒക്കെ ഉണ്ടോ?
ഓട്ടം കുഴപ്പമില്ല.
അതല്ലേ
ആ ഞാന് മിനിയാന്ന് എറണാകുളം വന്നിട്ടുണ്ടായി, പക്ഷെ നേരം വൈകി പോയി.
അതല്ലേ.
ഇക്കനെ വിളിക്കാൻ.
ആ ഇപ്പോൾ നിലവിൽ നല്ല ചാട്ടമുണ്ട് കേട്ടോ ബാക്കിൽ ഇരുന്നിട്ടേ.
നല്ല ആട്ടുണ്ടല്ലേ?
ആ ആ ഓ നല്ല ചാട്ടമുണ്ട്. ലെഫ്റ്റ് പോയിക്കോട്ടെ, ലെഫ്റ്റ് പോട്ടെ.
ലെഫ്റ്റ് പോട്ടെ.
ആ, എന്തായാലും അപ്പോൾസറി വർക്കൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
നന്നായിട്ടുണ്ടല്ലേ?
ആ അടിപൊളി. വലിയ ആർഭാട വർക്കൊന്നും ഇല്ലെങ്കിലും കാണാൻ നല്ല മെനയുണ്ട് നോക്കിയേ.
ഏയ് ഞാൻ ആ ഞാൻ ലൈറ്റായിട്ട് ചെയ്താൽ മതി, വെയിറ്റ് കയറിയ കയറണ്ട വെച്ചിട്ടേ.
അതല്ലേ? ആ ആ
ആ കമ്പനി പറയണ അധികം വെയിറ്റ് കയറാതിരുന്ന മൈലേജ്,
ആ വെയിറ്റ് കയറാതിരിക്കുന്ന ഏറ്റവും നല്ലത്.
ആ മൈലേജ് കൂടുതൽ കിട്ടുന്നല്ലേ പറയണ.
അതെ അതെ. ഇപ്പോൾ ഫുൾ ചാർജിൽ എത്ര കിട്ടുന്നുണ്ട്?
ഇപ്പൊ നമ്മളീ ലോക്കല് റോഡുകളിൽ ഒരു നൂറ്റൻപത് ഒക്കെ, നൂറ്റൻപത് നൂറ്റി തൊണ്ണൂറൊക്കെ എത്തണുള്ളൂ.
ആ കിട്ടണുള്ളൂ അല്ലേ?
പക്ഷെ ഞാൻ എറണാകുളം എറണാകുളം പോയ അന്നും ഏ, പിന്നെ ഇന്നലെ ഞാൻ ചാവക്കാട് പോയി, തൃശ്ശൂര് പോകുമ്പോ ലോങ് ഓട്ടത്തിലൊക്കെ കമ്പനി പറഞ്ഞ ഏകദേശം ഇരുന്നൂറ്റമ്പത് കറക്റ്റ് എത്തുന്നുണ്ട്.
ആ ആ കിട്ടുന്നുണ്ട് അല്ലേ?
ആ
ഓ ഓ ഓ എനിക്ക് തോന്നുന്നു ലോങ് പോകുമ്പോൾ റീജനറേഷൻ വഴി കറണ്ട് കയറുമല്ലോ മറ്റേ ബാറ്ററിയിലേക്ക്.
ആ പിന്നെ നമ്മൾ ഈ ഈ ഡി ലൈറ്റ് ഇല്ലേ, ഇത് നമ്മൾ ഈ ലോക്കല് കയറ്റം കയറുമ്പോ ഈ ചെറിയ ഇതിലൊക്കെ നമുക്കത് അത് ആള് മാറും.
ഏ അതെ അല്ലേ?
ലോങ് നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോ അത് ആ പച്ച ലൈറ്റ് തന്നെ കത്തിക്കൊണ്ടിരിക്കുന്നു.
ആ
കണ്ടാ ഇപ്പൊ ഡി ആയില്ലേ, നമ്മള് സ്പീഡാവുമ്പോ ആള് മഞ്ഞ ലൈറ്റ് വരുന്നുണ്ട്.
അതെ അല്ലേ? ആ ഓ ആ മഞ്ഞ ലൈറ്റ് വന്നു കഴിഞ്ഞാൽ വല്ല പ്രശ്നം വല്ലതും ഉണ്ടോ?
അപ്പൊ എനിക്ക് തോന്നണത് ചാർജ് കൂടുതൽ.
ആ റീജനറേഷൻ കയറണായിരിക്കും അല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ
ആക്സിഡൻറ്റ് വിട്ടുമ്പോഴല്ലേ?
അതെ അതെ.
ആ ഇപ്പം പച്ചയാണ് കത്തണത് അല്ലേ?
ആ
ആ
ഇനി ഒരു നാല്പതിന് മേലെ പോകുമ്പോ അത് പച്ചയാവും.
ഏ പച്ചയാവും അല്ലേ?
ആ അപ്പൊ എനിക്കിവിടെ പവർ കുറേ ചെലവാകും.
അതല്ലേ. ശരിക്കും ഫുൾ ചാർജിൽ എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്? ലോക്കലും ലോ എല്ലാം കൂടിയും അങ്ങനെ നോക്കിയിട്ടുണ്ടോ?
ഫുള്ള് ഇതുവരെ അറ്റം മുട്ടിയിട്ടില്ല.
മുട്ടിയിട്ടില്ല അല്ലേ?
ആ ലോങ് പോകുമ്പോ നമ്മൾ വിചാരിച്ചേക്കാൾ കൂടുതൽ മൈലേജ് കിട്ടുന്നുണ്ട് വണ്ടിക്ക്.
അതെ അല്ലേ?
ആ
നമുക്ക് റൈറ്റ് പോവാം, റൈറ്റിലേക്ക് പോട്ടെ.
ആ
ഇതാണ് മൂരിയാട് ജംഗ്ഷൻ. ഇതാണ് മൂരിയാട് ജംഗ്ഷൻ. ഇത് അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിക്കോ.
ഇവിടെ ഒരു ആ
അപ്പോൾ നമുക്കിവിടെ ഇങ്ങനെ ഒരു ഗ്രൗണ്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ഇങ്ങനെ ഒരു ഗ്രൗണ്ട് ഇട്ടിട്ടുണ്ട്. ഇവിടെ വെച്ചിട്ട് നമുക്ക് തകർക്കാം. ഏ അവിടെ ഇട്ടോ, അവിടെ ഇട്ടോ.
ആ, ശരി.
ആ അവിടെ കിട്ടെ, അവിടെ കിടക്കട്ടെ, ആ അവിടെ കിടക്കട്ടെ.
ആ ഇവിടെ കിടക്കട്ടെ അല്ലേ?
ജ്യോതിഷേ, ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ ആക്ഷൻ ഒന്ന് കാണിച്ചു കൊടുക്കാം.
ആ ആ ആ ആ
നിർത്തിയിട്ടിട്ടേ നാട്ടിയോ നാട്ടാമോ? ആട്ടിക്കോ, ഹാൻഡ് ബ്രേക്ക് മാറ്റിക്കോ.
ഓക്കെ, ഇതാണിപ്പോൾ ഇതിൻ്റെ ആക്ഷൻ. അപ്പോൾ സ്പ്രിങ് മാറിക്കഴിഞ്ഞിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ ഇതിൻ്റെ ആക്ഷൻ. പിന്നെ നമുക്കത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഓടിച്ചു നോക്കണം. ഓടിച്ചു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം കേട്ടോ എങ്ങനെയുണ്ടെന്ന്.
ആ ശരി.
അപ്പോൾ എന്തായാലും വർക്ക് തുടങ്ങാൻ പോണേനെ. അങ്ങനെ ജ്യോതിഷിൻ്റെ Bajaj gogo ഇലക്ട്രിക് ഓട്ടോയുടെ left side left side spring മാറിയിട്ടാ. അപ്പോൾ നമ്മുടെ സ്പ്രിങ് ഞാൻ കാണിച്ചു തരാം. ഏ ഇതാണ് കേട്ടോ കമ്പനി കിടന്ന സ്പ്രിങ്. ഇതാണ് ഇതാണിപ്പോൾ നമ്മുടെ കയ്യിലുള്ള സ്പ്രിങ്. ഈ സ്പ്രിങ്ങാണ് നമ്മൾ ലെഫ്റ്റ് സൈഡ് ഇട്ടേക്കണ, സെറ്റാക്കിയേക്കണ. നോക്കിയേ കണ്ട. ഇനിയിപ്പോൾ വീലിട്ട് കഴിഞ്ഞ് റൈറ്റ് സൈഡ് കൂടി മാറ്റിക്കഴിഞ്ഞാൽ സ്പ്രിങ് വർക്ക് കഴിയും കേട്ടോ. അപ്പോൾ എന്തായാലും സ്പ്രിങ് വർക്ക് കഴിഞ്ഞിട്ട് ജ്യോതിഷി അഭിപ്രായം പറയുന്നതായിരിക്കും. ജ്യോതിഷേ, നമുക്ക് ഇട്ട് കഴിഞ്ഞിട്ടേ ഒന്ന് ഓടിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ.
ആ ആ തീർച്ചയായിട്ടും എന്തായാലും പറയും, നോക്കിയിട്ട് പറയും എന്തായാലും.
എന്താ എന്തായാലും പറയണം കേട്ടോ. അപ്പോൾ ജ്യോതിഷ് പറയാണ്, ഈ എൻ്റെ വീഡിയോ കുറേ നാളായിട്ടാണ് കുറേ നാളായി കാണാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അപ്പം ഞാൻ പറയാണ്, അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ജ്യോതിഷിനെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജ്യോതിഷ് അപ്പോൾ ഹാപ്പി ആണല്ലേ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഏ വീഡിയോ വന്നതിൽ?
തീർച്ചയായിട്ടും ഹാപ്പിയാണ്. അതെ അതെ, പിന്നല്ലാണ്ട്.
ഏ അപ്പോൾ നിങ്ങളുടെ കൊടുങ്ങല്ലൂർ, കൊടുങ്ങല്ലൂരല്ലേ വീട്?
ആ
കൊടുങ്ങല്ലൂർ ആ ഭാഗത്തൊക്കെ നമ്മുടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്ക് കേട്ടോ, ഒന്ന് വൈറലാക്കാം നമ്മളാ.
തീർച്ചയായിട്ടും. ആ ഓക്കെ ഓക്കെ.
ഏ അപ്പോൾ എന്തായാലും ജ്യോതിഷം നല്ല അടിപൊളി അടിപൊളി ലുക്കിലാണ് കേട്ടോ വണ്ടി പണിതേക്കണത്. നോക്കിയേ, നല്ല സെറ്റ് വർക്കിലാണ് വണ്ടി പണിതേക്കണത്. ഇതിൻ്റെ അപ്പോൾസറി വർക്കായാലും നല്ല അടിപൊളി വർക്കാണ്. എന്തായാലും വീഡിയോ കഴിയുമ്പോൾ ഫുള്ളായിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം. കണ്ടാ, അതാ അടിപൊളിയായിട്ടാണ് നോർമൽ രീതിയിലുള്ള ബോഡി വെയിറ്റാണ് കേട്ടോ ഇതിൻ്റെ അകത്ത് കയറിയേക്കണത്. അപ്പോൾ ആ ചെറിയൊരു ബോഡി വെയിറ്റ് ഉള്ളത് കാരണം കൊണ്ട് തന്നെ നമ്മുടെ സ്പ്രിങ് ഇട്ടത് കൊണ്ട് കൂടുതൽ ആക്ഷൻ കിട്ടാനും സാധ്യതയുണ്ട്. സാധ്യതയുണ്ടെന്നല്ല, കൂടുതൽ ആക്ഷൻ കിട്ടും കേട്ടോ. കണ്ടാ ജ്യോതിഷേ, ഇവിടെ ഒരു സൈഡ് സൈഡില്ലേ, സൺ സൈഡ്, അതും കൂടി വെച്ച് അടിപൊളി ലുക്കായിരിക്കും കേട്ടാ.
ആ ഓക്കെ, ആ ചെയ്യാം.
ഏ അടിപൊളി ലുക്കായിരിക്കും എൻ്റെ ഒരു അഭിപ്രായം കേട്ടാ.
ആ തീർച്ചയായിട്ടും.
കുറച്ചുകൂടെ അപ്പോൾ ഇത്രയും പണിത സ്ഥിതിക്ക് അതും കൂടി വന്നു കഴിയുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും.
ആ ശരി.
അപ്പോൾ എന്തായാലും സമയം കളയല്ല കേട്ടാ. ഇനി റൈറ്റ് സൈഡും കൂടി സ്പ്രിങ് മാറിക്കഴിഞ്ഞിട്ട് വീണ്ടും വീഡിയോയിലേക്ക് വരാം.
ആ രണ്ട് മിനിറ്റ്.
ഗോഗോയുടെ റൈറ്റ് സൈഡ് ഷോക്കപ്സറും സ്പ്രിങ് അഴിച്ചെടുത്തിട്ടാ. ഇപ്പോൾ ഇതാണ് ഇതിൻ്റെ അകത്ത് കിടന്ന ഷോക്ക് സ്പ്രിങ്. ഇപ്പോൾ ഷോക്കപ്സർ നമ്മ പഴയത്, അതായത് ഈ വണ്ടിയിൽ കിടന്ന ഷോക്കപ്സർ ഞാൻ ഇട്ടത്. അപ്പോൾ നമുക്ക് വേണ്ട, ഇത് കമ്പനി സ്പ്രിങ്, ഇത് നമ്മൾ ഇടാൻ പോണ സ്പ്രിങ്, ഞാൻ കൊണ്ടുവന്ന സ്പ്രിങ്. അപ്പോൾ അത് ഇതായിട്ട് തമ്മിലുള്ള വ്യത്യാസങ്ങൾ പലത് പല വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. ഏ അപ്പോൾ കുറച്ച് നീളം കൂടുതലാണ്. അപ്പോൾ ഈ നീളം കൂടുതൽ നമുക്ക് ഈ ഷോക്ക് അപ്സറയിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ ഒരു നെറ്റിട്ട് കൊടുക്കാം. കണ്ടാ, ഇവിടെ ഇങ്ങനെ നെറ്റെടുത്തിട്ട് ആ ഇങ്ങനെ നമുക്ക് ഇട്ടിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ എന്തായാലും ലെഫ്റ്റ് സൈഡ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി റൈറ്റ് സൈഡും കൂടി സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓടിച്ച് നോക്കാം. അങ്ങനെ ജ്യോതിഷിൻ്റെ Bajaj gogo ഇലക്ട്രിക് ഓട്ടോയുടെ ബാക്ക് രണ്ട് സൈഡും സ്പ്രിങ് മാറിയിട്ടാ. അപ്പോൾ നമുക്കൊന്ന് വണ്ടിയുടെ ഇപ്പോഴത്തെ, അതായത് സ്പ്രിങ് മാറ്റി കഴിഞ്ഞതിന് ശേഷമുള്ള ആക്ഷൻ ഒന്ന് നോക്കാം. ജ്യോതിഷേ, ഏ ജ്യോതിഷ് അങ്ങോട്ട് മാറി നിൽക്കേണ്ട.
ആ
ജ്യോതിഷ് ഒന്ന് ആട്ടിയേ, വണ്ടി ഒന്ന് ആട്ടിയേ.
നേരത്തെ രണ്ട് കൈ കൊണ്ട് ആട്ടിയിരുന്നാണ്, ഒരു വിരല് മതി വണ്ടിയാണ്.
ആ അതല്ലേ, എങ്ങനെയുണ്ട്
ആ അത്രക്ക് നന്നായി.
എങ്ങനെയുണ്ട്?
ആ സൂപ്പറായിട്ട്. നേരത്തെ വണ്ടി ഇങ്ങനെ ഇട്ട് ആട്ടിയിരുന്നത്, ഇപ്പൊ ഇനിയിപ്പോ ഇങ്ങനെ ആട്ടാ, അത്ര സുഖായി.
അടിപൊളിയല്ലേ? അതല്ലേ. ആ മുറുക്കാട്ടിക്കോ മുറുക്കാട്ടിക്കോ മുറുക്കാട്ടിയേ പിള്ളേ.
ആ
അടിപൊളി. നമുക്കൊന്ന് ഓടിച്ചു നോക്കിയാലാ?
ആ പിന്നെന്താ ഓടിച്ചോക്കോ.
ഓടിച്ചു നോക്കിയിട്ട് ജ്യോതിഷിൻ്റെ അഭിപ്രായം പറയണം കേട്ടാ. ഏ അപ്പോൾ ജ്യോതി ജ്യോതിഷ് എന്തായാലും ഭാഗ്യമുള്ള ആളാണ്.
ആ തീർച്ചയായിട്ടും. അഭിപ്രായം പറയാം.
എന്താന്ന് വെച്ചാൽ അല്ലേ, ഞാനിന്ന് ഇവിടെ വരാനും അല്ലേ.
അതെ അതെ, അല്ലെങ്കിൽ എറണാകുളം വരെ ഞാൻ വരണ്ടി വന്നു.
അതെ അതെ അതെ, നല്ല മഴ വരുന്നുണ്ട് കേട്ടാ, നല്ല മഴ വരുന്നുണ്ട്.
ആ
എന്തായാലും മഴയ്ക്ക് സ്തുതി കേട്ടോ. നമ്മുടെ വർക്കൊക്കെ കഴിഞ്ഞപ്പോഴാണ് മഴ വന്നത്. ജ്യോതിഷ് ഇവിടെ വന്ന് നിന്നോ, വാ. ജ്യോതിഷേ, നമ്മുടെ വീഡിയോ ഒക്കെ എങ്ങനെയുണ്ട്?
ആ വീഡിയോ ഞാൻ സ്ഥിരമായിട്ട് കാണുന്നതാണ്.
അതല്ലേ അതല്ലേ
ഇക്കട നല്ല വീഡിയോകളാണ്. അതാണ് ഞാനിപ്പോ ഈ വർക്ക് ഇക്കയുടെ അടുത്ത് വരാൻ തന്നെ ഒരു കാരണം.
അതല്ലേ.
അപ്പൊ നിങ്ങളെല്ലാവരും ഇക്കടെ വീഡിയോ കാണാം, വരുന്ന വർക്ക് ഇക്കയ്ക്ക് കൊടുക്കുകയും ചെയ്യാം.
ആ അപ്പോൾ എന്തായാലും നമുക്ക് ഓടിച്ചു നോക്കാം കേട്ടാ.
തീർച്ചയായിട്ടും.
ഓടിച്ചു നോക്കിയിട്ട് ബാക്കിയുള്ളത് ജ്യോതിഷ് തന്നെ പറ.
ഓക്കെ. ആ
അങ്ങനെ സ്പ്രിങ് ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളൊന്ന് ഓടിച്ചു നോക്കാൻ പോയിക്കൊണ്ടത് കച്ചറ റോഡാണ് ട്ടാ. എങ്ങനെയുണ്ട് ഓടിച്ചിട്ട്? എങ്ങനെയുണ്ട്?
ആ നന്നായിട്ടുണ്ട്, നല്ല വ്യത്യാസമുണ്ട്.
ഏ
കിടുക്കം നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്.
ഏ
ഇതിനു മുൻപ് വണ്ടി ഇങ്ങനെ എടുത്തടിക്കുകയായിരുന്നു.
ഏ
ഇപ്പൊ നമ്മളെ നോർമൽ, ഞാൻ നേരത്തെ ആൽഫയാണ് ഓടിച്ചിരുന്നത്, ഏകദേശം അതേ സുഖമായി വണ്ടിക്ക് ഇപ്പൊ.
ആ ആ അതല്ലേ.
ആ
ഓക്കെ, നല്ല മാറ്റം ഉണ്ടല്ലോ അല്ലേ?
നല്ല മാറ്റമുണ്ട്, ഹാപ്പിയാണ്.
ആ ഹാപ്പി അല്ലേ? ആ അപ്പോൾ നമുക്കിനി എന്തായാലും ഇവിടെ ഇട്ട് വളക്കാലോ.
ആ തീർച്ചയായിട്ടും.
ആ ഇവിടെ ഇട്ട് വളച്ചോ വണ്ടി വണ്ടി.
ആ കണ്ടു. റിവേഴ്സ് വിടാൻ മടി.
ഇത് ഇവിടെ ഇങ്ങനെ ഒതുക്കിക്കോ, ഇത് ഇവിടെ ഇങ്ങനെ ഒതുക്കിയിട്ട് നമുക്ക് പറയാം.
ആ
ഇതാ ആ ഓക്കെ, അവിടെ ഇരിക്കട്ടെ.
ആ
അപ്പോൾ എന്തായാലും ഓട്ടോയുടെ അകമൊക്കെ നോക്കിയേ, ഇത് അടിപൊളി അപ്പോൾസറി വർക്കാണ് കേട്ടോ. നോർമലി നോക്കിയേ ഏത് സെറ്റാണ്. ഇപ്പോൾ ഈ അപ്പോൾസറി വർക്കിന് എത്ര രൂപയായി?
പതിനഞ്ച് രൂപ വെക്കാം.
ഏ പതിനഞ്ച് രൂപയായി അല്ലേ?
പതിനഞ്ച് രൂപ. ആ ബോഡി വർക്കിന് പന്ത്രണ്ട് രൂപ.
ഓക്കെ, ബോഡി വർക്കാ പന്ത്രണ്ട് രൂപ ബോഡി വർക്ക് അല്ലേ?
ആ
എല്ലാം കൂടി എത്രയായി?
പതിനഞ്ചും പന്ത്രണ്ടും പിന്നെ ഒരു മൂന്ന് രൂപ പെയിന്റിങ്ങും.
പെയിൻറ്റിങ് പെയിൻറ്റിങ് മൂന്ന് രൂപ പെയിൻറ്റിങ് അല്ലേ?
ആ
അപ്പോൾ എവിടെ ചെയ്തത് ഈ?
കൊടുങ്ങല്ലൂര് കൊടുങ്ങല്ലൂര് നമ്മൾ ശൃംഗപുരത്ത് പാച്ച് ചെയ്തത് സനീഷാണ്.
സനീഷ്.
ആ നല്ല ഷേപ്പിലൊക്കെ നന്നായിട്ട് ചെയ്യും ആള്.
ആ ആ നല്ല ഷേപ്പിൽ ചെയ്തിട്ടുണ്ട് വണ്ടി.
ആ പൈസയും കുറവാണ് ആളെടുത്ത്.
ആ ആ, അതല്ലേ.
ആ പന്ത്രണ്ട്.
ആ, എത്രയും ബോഡി? പന്ത്രണ്ട് രൂപ അല്ലേ ബോഡി വർക്ക്?
ആ ഇതൊക്കെ സ്റ്റീലിലൊക്കെ ചെയ്തില്ല ആള്.
ആ ഓ സ്റ്റീൽ വർക്ക് ഇൻക്ലൂഡിങ് ആണല്ലേ?
ആ അതിനടക്കം ഒരുമിച്ചാണ് ഈ കമ്പിയും അതൊക്കെ ആള് ഒരുമിച്ചെല്ലാം ചെയ്താണ് ആള്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഒരു പണി, ആ സനീഷിൻ്റെ നമ്പർ ഒന്ന് എനിക്കൊന്ന് തന്നെ കേട്ടാ. ഞാൻ ഈ വീഡിയോയുടെ കമൻറ്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം.
ആ സനീഷ്. ആ
പുള്ളി കണ്ടിട്ട് നല്ല അടിപൊളി ഷേപ്പുള്ള ബോഡി വർക്കാണ്.
ഏ നന്നാ നന്നായിട്ട് ആൾക്ക് ഇഷ്ടം പോലെ വർക്കുണ്ട്.
ആ അത് അതെ
മിക്കവാറും നമ്മളെ ഭാഗത്തുള്ള പുതിയ വണ്ടികളൊക്കെ സനീഷ് തന്നെയാണ് ചെയ്യുക.
ആ അതെ അല്ലേ?
ആ അധികം പൈസയും വാങ്ങൂല.
ഓ ആ ആ നമുക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങാം.
ഇതിപ്പോ പന്ത്രണ്ട് രൂപ എന്ന് പറഞ്ഞിട്ട് ആളെന്നെ കുറച്ച് പൈസ ഒരു അഞ്ഞൂറ്. ആ
പിന്നെ ഇതിൻ്റെ അപ്പോൾസറി വർക്ക് എത്ര പറഞ്ഞത്?
അപ്പോൾസറി പതിനഞ്ച് രൂപ.
പതിനഞ്ച് രൂപ അല്ലേ? അതെവിടെ ചെയ്താ?
അത് കൊടുങ്ങല്ലൂർ തന്നെ, കൊടുങ്ങല്ലൂർ പടാകുളത്തിന്റെ അടുത്ത്.
അതല്ലേ? ഏ പടാകുളം, അങ്ങനത്തെ കുളമൊക്കെ ഉണ്ടല്ലേ?
ആ മനോജ് ചേട്ടൻ, പടാകുളം. ഒരു ടിപ്പു സുൽത്താൻ ടിപ്പു സുൽത്താന്റെ പട കുത്തിയ കുളമാണത്.
പടാകുളം. ആ ഏ അതല്ലേ?
ഒരു ഒന്നിച്ചില്ലാൻ ഏക്കർ സ്ഥലത്തുള്ള വമ്പൻ കുളമാണ്.
ഏ ഏ അതല്ലേ?
അതാണ് പടാകുളം എന്ന സ്ഥലത്തിന് പേര് വന്നത്.
കണ്ട ഇതിൻ്റെ ബോഡി ഷേപ്പ് നോക്കിയേ, നല്ല അടിപൊളി ബോഡി ഷേപ്പാണ് കേട്ടോ. നോക്കി കണ്ടാ, ബാക്ക് ലുക്ക് ഒന്ന് കാണിച്ചു തരാം. നോക്കിയേ, ബാക്ക് ലുക്ക് നോക്കിയേ എന്താ. അപ്പോൾസറി ചെയ്ത ആളുടെ പേരെന്താണ്?
അപ്പോൾസറി മനോജ് ചേട്ടൻ, പടാകുളം മനോജ്.
മനോജ്. മനോജ് പെയിൻറ്റിങ്ങാ?
പെയിന്റിങ് അഴീക്കോട് ആണ് ചേട്ടൻ ചെയ്തത്.
ഏ അതല്ലേ, പെയിൻറ്റിങ്ങും നന്നായിട്ടുണ്ട് കേട്ടോ.
ആ ആ അറിയണില്ല. ഇപ്പൊ എന്നോട് വെച്ചാ ഉള്ളിലത്തെ അതൊക്കെ കമ്പനി തന്നെ വന്നാണോ എന്നാണ് ചോദിച്ചത്.
ആ അതെ, ആ ആ പെയിൻറ്റിങ് അല്ലേ?
ആ അത്രയ്ക്ക് മാച്ചിങ് ആയിട്ട് കറക്റ്റ് ആയിട്ട് സാധനം.
ആ എന്തായാലും നന്നായിട്ടുണ്ട്. വർക്ക് ചെയ്തൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അപ്പോൾസറിക്കാരൻ്റെയും പിന്നെ ബോഡി വർക്ക് ചെയ്ത ആളുടെയും പെയിൻറ്ററിൻ്റെയും നമ്പർ നമുക്ക് ഏ ആ അതെ അതെ അതെ, നല്ല ഷേപ്പുണ്ട്.
ആ ബോഡി വർക്ക് ചെയ്താണ് പെർഫെക്റ്റ്. ബോഡി വർക്കാണ് വേണ്ട,
എന്താ കറക്റ്റ് പൊക്കമൊക്കെയാണ്, അതിൻ്റെ ഹൈറ്റൊക്കെ കറക്റ്റാണ്.
തലയൊന്നും നമ്മളെ മുട്ടൂല. അത് ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട് ആള്.
അതെ അതെ അതെ.
ആ പൈസയും അധികം ഇല്ല നമ്മളെ മറ്റുള്ളവർക്ക് വെച്ച് നോക്കുമ്പോഴേ.
ആ എന്തായാലും നിങ്ങളൊന്ന് ചേർന്ന് നിന്ന് വണ്ടീനോട് ചേർന്ന് ഗ്യാപ്പ് എങ്ങനെ. എന്തായാലും നല്ല സെറ്റായിട്ടുണ്ട് കേട്ടാ. കുറച്ചുകൂടി ചേർന്ന് നിന്നോ. അടിപൊളി, ഒന്നും പറയാനില്ല. അപ്പോൾ സ്പ്രിങ് ഇട്ടതിൽ ഹാപ്പിയാണല്ലേ?
ആ ഇക്കടെ പണിയും എനിക്ക് നല്ല ഇഷ്ടമായി, അടിപൊളിയായി.
ഏ ആ
ഞാൻ പറഞ്ഞില്ലേ യൂട്യൂബ് വീഡിയോ കൊണ്ടാണ് ഞാൻ ഇക്കാനെ, നമ്മളെ നാട്ടിലുണ്ട്, എന്നാലും ഇക്കാനെ ഞാൻ കോണ്ടാക്ട് ചെയ്തത് ഇക്കടെ വീഡിയോ കൊണ്ട് ഇഷ്ടമായി.
ഏ ഏ ഏ
അപ്പൊ ഏതായാലും ഒരു വർക്ക് ഇക്കടെ എങ്ങനെയുണ്ടെന്ന് അറിയാലോ.
അതെ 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 അതെ.
ഏഹ് അപ്പൊ അതറിയാൻ കൂടിയിട്ട്
എനിക്ക് തോന്നുന്നു കൊടുങ്ങല്ലൂർ സൈഡിൽ ഫസ്റ്റാണെന്ന് തോന്നണത്.
ആയിരിക്കും.
ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല.
എന്താ വെച്ചാ ആ കൂടുതൽ ആ കൂടുതൽ പേരും ഈ പൂരകത്തുണ്ടല്ലോ.
പല ആൾക്കാർ വന്ന് ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ നമ്മൾ മറന്നു പോകും, സ്ഥലം മറന്നു പോകും. ആ ആ
അപ്പൊ എറണാകുളത്തേക്ക് വരുന്ന ആ ഒരു ഇതിനേക്കാളും എളുപ്പത്തിൽ മിക്കവാറും.
ആ ഇവിടെ വന്ന്
അപ്പൊ ഞാനായിരിക്കും ഫസ്റ്റ്. എന്തായാലും ഇക്കാരെ നല്ല വർക്കാണ്, എനിക്ക് ഇഷ്ടമായി. എന്തായാലും അടിപൊളി.
ആ അപ്പോൾ ഇനി കുറച്ചുകൂടി ഓടിക്കുമ്പോൾ കുറച്ചുകൂടി സ്മൂത്താവും. ഷോക്ക് അബ്സർ ഒന്ന് ഫ്രീ ആയി കഴിയുമ്പോൾ കുറച്ചുകൂടി സ്മൂത്താവും.
ആ
ഇപ്പം നേരത്തേലും കുറേ വ്യത്യാസമില്ലേ?
നല്ല വ്യത്യാസമുണ്ട്.
ഹാപ്പി അല്ലേ?
ആ പിന്നെ ഹാപ്പിയാണ്.
ഓക്കെ.
അപ്പോൾ Bajaj gogo ഇലക്ട്രിക് auto യുടെ സ്പ്രിങ് മാറുന്ന വീഡിയോ എങ്ങനെയുണ്ട്? ഏ അപ്പോൾ നിങ്ങൾക്കാർക്കെങ്കിലും സ്പ്രിങ് മാറാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാനുമായി കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ സ്പ്രിങ് നമ്മൾ ദൂരേക്കൊക്കെ കൊറിയറായിട്ട് അയച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ എൻ്റെ നമ്പർ ഈ വീഡിയോയുടെ കമൻറ്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. എന്നാൽ പിന്നെ ആ വീഡിയോ ഇവിടെ നിർത്താലോ അല്ലേ?
ആ ശരിക്കാ.
ഏ എന്നാൽ പിന്നെ അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് muneer autokaran. തമ്പടിച്ചേക്ക്.
കളപറിച്ചില്ലേൽ വിളവിളയില്ല, വിളവിളഞ്ഞില്ലേൽ വാ പൊളിച്ച് പണ്ടം.